സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെല്ലാം വലിയ പ്രശ്നങ്ങളില്ലാതെ നടത്തിക്കൊണ്ടു പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. കുറച്ച് സ്വാർത്ഥ താല്പര്യങ്ങളും മടിയും ഉണ്ടാകുമെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഭംഗിയിൽ ചെയ്തു തീർക്കുവാൻ, അത് ജോലിയിലായാലും കുടുംബകാര്യത്തിലായാലും ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നവരാണ്. ഇപ്പോൾ ഏഴര ശനി നടക്കുന്നതിനാലും നിങ്ങൾ കുറച്ച് നക്ഷത്രക്കാരോട് കുറച്ച് കെയർഫുള്ളായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളായാലും നിങ്ങൾക്കത് സോൾവ് ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ഈ കാര്യം പറയുന്നത്. ഏഴര ശനിയുടെ കാര്യം ഞാൻ മുമ്പേ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാരായ ജീവിത പങ്കാളികളോട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുക. കഴിയുന്നതും തർക്കങ്ങളും കലഹങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ മേലെ പറഞ്ഞ നക്ഷത്രക്കാരായ കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മക്കളുണ്ടെങ്കിൽ അവരോടൊക്കെ ഒരു സമാധാനത്തോടു കൂടി ഇടപെടുക. അതുപോലെ തന്നെ പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാരായ കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും പണം കൈകാര്യം ചെയ്യുമ്പോഴും വാക്ക് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ട് ഇരിക്കുന്നവരായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർ. പലരും രോഗങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ പലതരത്തിലുള്ള ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഓപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്ത് വളരെയധികം ദുരിതം അനുഭവിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ കുറേ ഫാമിലി പ്രോബ്ലംസും ഫേസ് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ടെൻഷൻ ഒഴിവാക്കി ഒരു സമനിലയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് മകയിരം, അവിട്ടം, ചിത്ര നക്ഷത്രക്കാരായ ജീവിത പങ്കാളികളുണ്ടെങ്കിലും കുടുംബത്തിൽ കുറച്ച് ക്ഷമയോടുകൂടി പോകുന്നതാണ് നല്ലത്. അതുപോലെ മേടം, വൃശ്ചികം രാശിക്കാരായ ജീവിത പങ്കാളികളാണെങ്കിലും ഇതേ ഫലം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇതിവിടെ ഞാൻ പ്രത്യേകം എടുത്തു പറയുവാൻ കാരണം ജീവിത പങ്കാളി അല്ലെങ്കിൽ പങ്കു കച്ചവടം, കച്ചവട പങ്കാളി, ഫ്രണ്ട്സ് തുടങ്ങിയവർ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നവരാണ്. ആ സ്ഥാനത്ത് കേതു ഭഗവാൻ നിങ്ങൾക്ക് വന്ന് ആ സ്ഥാനത്താണ് കേതു ഭഗവാൻ നിങ്ങൾക്ക് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് മനക്കഷ്ടവും പണം നഷ്ടവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് കൂടുതലാണ്. കൊടുത്ത പണം തിരിച്ചു കിട്ടുവാൻ വളരെയധികം ബുദ്ധിമുട്ടേണ്ടതായി വരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പണം വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കുക. മാക്സിമം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പണം തിരിച്ചു കിട്ടാത്ത അവസ്ഥ തന്നെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പണം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ശ്രദ്ധ ചെലുത്തുക. പുതിയ സൗഹൃദങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് സ്വീകരിക്കുക. ശ്രദ്ധിക്കാതെ തിരഞ്ഞെടുക്കുന്ന സൗഹൃദങ്ങൾ നിങ്ങൾക്ക് കുടുംബത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
ഒന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതിനാൽ എന്ത് കാര്യവും എടുത്തു ചാടി തീരുമാനമെടുക്കുവാൻ തോന്നും. അത് ജീവിത പങ്കാളിയോടായാലും നിങ്ങളുടെ ജോലി സ്ഥലം അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് പെട്ടെന്ന് തീരുമാനമെടുത്ത് പെട്ടെന്ന് തന്നെ ചെയ്യുവാൻ തോന്നും. അതുകൊണ്ട് തന്നെ അതേ മനോഭാവം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ കാണിക്കാതിരിക്കുക. അത് നിങ്ങളുടെ ജീവിത പങ്കാളിയോടും നിങ്ങൾക്ക് കാണിക്കുവാൻ തോന്നും. അതായത് ആലോചിക്കാതെ എടുത്തു ചാടി ദേഷ്യപ്പെടുവാനും കലഹിക്കുവാനുമുള്ള ഒരു പ്രേരണ കൂടും. അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കുറച്ച് ദേഷ്യവും പകയും അങ്ങനെ ഉള്ള കാര്യങ്ങൾ കൂടുവാനുള്ള സാഹചര്യം ഉണ്ടാകും. ജീവിത പങ്കാളി നിങ്ങളോട് അനുകൂലമായി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായി പോകുവാൻ അത് അവിടെ ആ സ്ഥാനത്ത് ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്ന കാരണം നിങ്ങൾക്ക് അനുകൂലമായി പോകുവാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ പലർക്കും പിരിഞ്ഞ് ജീവിക്കാനുള്ള പ്രേരണ കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും വൃശ്ചികരാശിക്കാരായ ജീവിത പങ്കാളി ഉണ്ടെങ്കിൽ കലഹം പിരിഞ്ഞു പോകുന്നതിൽ അവസാനിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതില്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് കൂടിയാണ് ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ഇടുന്നത് തന്നെ. കാരണം വൃശ്ചികരാശിക്കാരുടെ മൂന്നാം ഭാവവും നാലാം ഭാവവും ശനിയുടെ രാശികളാണ്. നിങ്ങൾക്ക് ഏഴര ശനി. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപനും ശനീശ്വരനാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ജീവിത പങ്കാളികളോട് കുറച്ച് ക്ഷമിച്ചും സഹിച്ചും പോകുവാൻ, ജീവിത പങ്കാളി മാത്രമല്ല ബിസിനസ് പാർട്ട്ണറായാലും ഫ്രണ്ട്സായാലും നിങ്ങൾ കുറച്ച് ക്ഷമിച്ച് പോകുന്നതാണ് നല്ലത്. ഒന്നാം ഭാവത്തിലെ രാഹുവും ഏഴാം ഭാവത്തിലെ കേതുവുമാണ് ഇങ്ങനെ ചെയ്യുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്നൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടായാൽ തന്നെ കുറേ പ്രോബ്ലംസ് നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. നല്ല വരുമാനം, നല്ല ഫ്രണ്ട്സ്, നല്ല ജീവിത സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാകും. എന്നാൽ അതുപോലെ തന്നെ പഠിപ്പ്, നല്ല പോസ്റ്റിങ്, അങ്ങനെ നല്ല കാര്യങ്ങളെല്ലാം നിങ്ങൾക്കുണ്ട്. എന്നാൽ കുടുംബത്തിൽ വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട ഒരു സമയമാണിപ്പോൾ. അതുപോലെ തന്നെ ആരോഗ്യകാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ടെൻഷൻ, തലവേദന, പ്രഷർ പോലെയുള്ളവർ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ധാരാളം മുടിയുള്ള സ്ത്രീകളാണെങ്കിൽ കുറച്ച് മുടി വെട്ടി നീളം കുറയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രക്കാരായ പുരുഷന്മാരാണെങ്കിലും ശരി, താടിയും മുടിയും വളർത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത് നെഗറ്റീവ് എനർജി കുറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അമ്മ വഴിയുള്ള ബന്ധുക്കളോടധികം സ്നേഹിക്കുവാനും വിശ്വസിക്കാനും, അതായത് അവരെ സ്നേഹിക്കേണ്ട വിശ്വസിക്കേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ശത്രുതാ മനോഭാവവും വേണ്ട, കൂടുതൽ അടുത്തുള്ള മനോഭാവവും വേണ്ട. അതെല്ലാം നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് പോകുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മേലെ പറഞ്ഞ രാശിക്കാരും നക്ഷത്രക്കാരുമായി കുറച്ച് ശ്രദ്ധിച്ച് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും ജോലി സ്ഥലത്തായാലും ഏത് വരുമാനം വരുന്ന ഏത് മാർഗങ്ങളായാലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും സാധിക്കും.